ഹലോ, അപ്പൊ നമ്മളിന്ന് പോന്നേന്ന് വെച്ചാൽ ഇവള് ബ്രൈഡ് ടു ബിക്ക് വേണ്ടി നമ്മൾ പോവുകയാണ്.
അവൻ വക്കത്തല്ലേ താമസിക്കുന്ന? ആ പയ്യെ വന്നാൽ കുഴപ്പമില്ല. ഓക്കെ ഓക്കെ, നിങ്ങൾ പതുക്കെ വന്നാൽ.
നോക്ക്,
അതില് താത്തി അഹമ്മദും സഫായും ഫർസായി.
നമ്മള് പുതിയ എണ്ണ് ഡ്രസ്സൊക്കെ ഇട്ടിരിക്കയാണ്. എവിടെ പോണ്? നമ്മള് ബ്രൈഡ് ടു ബിക്ക് പോവുകയാണ് ഗൈസ്.
ഫോണിപ്പോ പോയി.
ഓ, ഇവിടെ ഉണ്ട്. ഹലോ, ശരിക്കേ കാണാൻ പറ്റുമോ?
നീ ഉറങ്ങുന്ന വീഡിയോ എടുക്കുന്ന.
ഗൈസ്, അപ്പൊ നമ്മളിവിടെ ആലിയിറക്കത്തെത്തി. നമ്മളിവിടെ ആ ബ്രൈഡ് ടു ബിക്ക് വേണ്ടി വന്നതാണ്. എല്ലാരും ഉണ്ട്, എല്ലാരും ഉണ്ട്. എല്ലാരും ഒന്ന് വെള്ളയാണ്. പൂ നിക്കണ് കണ്ട, എല്ലാരും വെള്ളയാണ്.
ഹായ് ഇന്ന് സൽമയുടെ Bride to be ആണ്.
ഹായ്.
ഇതാര്?
നോക്കട്ടെ അവളാ. ആ ബ്രൈഡിനെ നോക്കട്ടെ. ബ്രൈഡ് എവിടെ നിന്ന് ആറ്റണ്.
പൊളിക്കണ ടീമൊക്കെ മാറിപ്പോ.
ഓക്കെ ഗൈസ്, അപ്പൊ നമ്മളെന്തിനാണ് പിങ്കി, നമ്മൾ ഫോട്ടോ എടുക്കാൻ പോണല്ലോ. ഇതെന്തിര് പുതിയ ഉടുപ്പാണ് ഗൈസ്.
പുതിയ ഉടുപ്പാണ്, എല്ലാരും വെള്ളയാണ് ഗൈസ്. ഹത്തീമിന്റെ മോനെ
പുതിയ ഉടുപ്പാണ്. അഹമ്മദിനെ കാണിച്ചു കൊടുക്കാം. അഹമ്മദിനെ എന്നെ ഓടിക്കണമെന്തോ. കൊച്ചേ, എന്റെ അനിയനെ കാണിച്ചു. എന്റെ അനിയൻ ഗൾഫിൽ നിന്ന് വന്ന് ഗൈസ്. എന്റെ അനിയൻ കറുത്തിരിക്കണ ഇങ്ങോട്ട് നില്ല, അപ്പൊ വെളുക്കും. നോക്ക്, ഇതാണ് എന്റെ അനിയൻ. ഇത് പിന്നെ അറിയാല്ലേ? ഇല്ല, അതും അറിയാല്ലേ? This is my അനിയൻ. ഇനി നീ ഇവ പത്ത് ദിവസം കഴിഞ്ഞിട്ട് ഗൾഫിൽ പോവും അല്ലേ? വിഷമമുണ്ട്, നമുക്ക് ശരിയാക്കാം. ഓക്കെ, മുടിയൊക്കെ വെട്ടിയിട്ട് കാണിക്കണ്ടേ? എല്ലാരെയും കാണിക്കണ്ടേ? വാ വാ, വേണം, വാ വാ. ആ, എന്നെ കാണിക്കണ്ട, നിന്നെ കാണിക്കാം. അപ്പൊ ഓക്കെ, ബ്രൈറ്റ് എടുക്കാൻ പോവാ.
യെസ്.
നമ്മള് കല്യാണം കഴിക്കാൻ പോണു ഗൈസ്. നമ്മള് ഞാൻ എന്ത് ചെയ്യും? പുറത്ത് വാ, ഒരാളെ കണ്ടില്ല.
ഇതാണ് ആമിന.
ഇത് ആമിന അല്ല.
ഇല്ല, ഇത് ആമിന.
അയ്യോ, അത് ആമിന തന്നെ. അതാണ് ഇൻഷ.
ഇത് ഇൻഷ.
വാ, നമുക്ക് നടക്കാം, വാ നടക്കാം. ഇനി പഠിത്തി കത്തി ചോട്ടല്ലേ ഇടി. വാ ഗൈസ്, ഒരു ജാതിക്കുള്ള ആളുണ്ട്. എന്തോന്നത് ആലിയിറക്കം നിറഞ്ഞ്. എവിടെ നിന്ന് എടുക്കണ? പോണ്. ഞാൻ എന്താ വരുന്നു.
അയ്യോ, കേക്കെടുത്തില്ലേ?
അല്ലാടെ ഭ്രാന്തി.
കേക്ക് കൊള്ളാടി, എനിക്ക് ഇഷ്ടപ്പെട്ടു.
കല്യാണമാണ്.
കല്യാണമൊക്കെ കഴിഞ്ഞ് ഹാപ്പി ആയാ? ഭയങ്കര ഹാപ്പി. ഇനി അത്ര പോരാ, നിക്കാടെ മോൻ കണ്ടിട്ട് അത്ര പോരാ. ആ നോക്ക് അതി നോക്ക്, അത് തന്നെ നോക്കി പേടിപ്പിച്ച് കളഞ്ഞ രണ്ടുപേരും.
റസ്ലി
അവിടെ വ്ളോഗും ഛേ ഇത് നടക്കുകയാണ് ഫോട്ടോഷൂട്ട്. ഓ ബ്രൈറ്റ് ഓ
നല്ല ഫോട്ടോ കിട്ടി. ബാക്ക്ഗ്രൗണ്ട് മാറ്റി നിങ്ങൾ വാ.
ആ ആ ആ കൊണ്ടുപോകണം കൊണ്ടുപോകണം. ഇത് എവിടെ പോണത്?
ബാക്ക്ഗ്രൗണ്ട് കിട്ട്
ബാക്ക്ഗ്രൗണ്ട് കിട്ടിയില്ലേ?
എടീ കടലിലോട്ട് വാ.
അങ്ങോട്ട് പൊക്കോ, പാറയുടെ അവിടെ പൊക്കോ.
പാറയുടെയാ? ആ പാറയുടെ
അവിടെ മറ്റെല്ലാ ചെടിയുണ്ട്. ഇവിടെ ഒരു ഇത് കൊണ്ട് എടുത്തിട്ട് പോ.
ഓ എടുത്തിട്ട്
അങ്ങ് ഇറങ്ങണ്ട കേട്ടോ.
എനിക്ക് നമ്മൾ രണ്ടോടെ വന്ന് ഇവിടെ കളിച്ചില്ലേ പിങ്കി, അതാണ് ഓർമ്മ വരണോ. ആ പോ അങ്ങോട്ട് വലിയാത്തി. ഇല്ല വരുന്നില്ലെന്ന്, ഇങ്ങോട്ട് വാടിയെന്ന്. കിഴവരലൊക്കെ ഒക്കെ തെറ്റാണ്. ഐഷ എന്തോ നമ്മ കേക്ക് തിന്നണ്ടേ?
തിന്നാണോ? ഏത് ഫ്ലേവർ?
ഏത് വൈറ്റ് ഫ്ലേ വൈറ്റ് ആണെന്ന് തോന്നുന്നു. നമുക്ക് തോനെ തിന്നാവേ, നമുക്ക് കൊറേ കുറച്ചു കൊടുത്താൽ മതി. നമുക്ക് യെസ്, നമുക്ക് തോനെ തിന്നാവേ.
സാധാരണ വെള്ളക്കാരിൽ കൊച്ചിപ്പോഴേ കാത്തു പറയുന്നു.
എല്ലാരും ഭയങ്കര ബിസി അല്ലേ ഫോട്ടോ എടുത്ത് ബോറടിക്കുന്നു.
കൊച്ചിന്റെ കണ്ണു
ഇപ്പൊ കറക്റ്റ് ആയില്ലടാ.
പൊടി വേക്കി നാശം വെച്ചോളൂ.
ഓക്കെ ഓക്കെ, എന്നാലും കുഴപ്പമില്ല. അവിടെ ഒരു വീതി കൂടി പോയി,
അവര് നിക്കുന്ന കണക്കല്ല നമ്മള് നിക്കുന്ന.
അവിടെ ഒരു വീതി കൂടി പോയി. നോ പ്രോബ്ലം, നോ പ്രോബ്ലം. ഏ ഫ്രണ്ടിൽ കൂടെ നടന്നു വരി, നടന്നു വാ.
പക്ഷേ
അത് കുഴപ്പമില്ല, ഫോട്ടോ എടുക്കുമ്പോ ശരിയാവും.
കൊള്ളത്തില്ലടാ.
അത് വേണ്ട, അത് വേണ്ട, അത് തന്നെ. മോളെ അവിടെ പിടിച്ചിരുത്ത്, മോളെ അവിടെ നിന്നല്ലേ.
അതിനിപ്പോ എന്തൊരാള് കൂടുതലായ?
ഏ മണ്ണ് വാരി ഇറങ്ങി ഞാൻ.
ഞാൻ നേരെ നോക്കി, എല്ലാരും എന്നെ നോക്കേ.
വാ വെട്ടി കേട്ടാൻ പറ. ഈ അടുത്ത ദേ ദാ അടക്കണടി. ഇതൊക്കെ വെച്ച് ഒരു മക്കളെ അലപ്പ് കാണാൻ.
വിട്ടുന്നുണ്ട്. ചെറിയ കേക്കൊന്നും ഇല്ലല്ലോ. നേരത്തെ ഇങ്ങനെയായിരുന്നേ.
ഒരു കണ്ണാടി തന്നെ അളിയാ.
മോളെ ചരിഞ്ഞ് നിന്നേ മോളെ. അങ്ങനെയല്ല മോളെ, കാലിങ്ങനെ ഇങ്ങനെ. ആ അവിടുന്ന് കുറച്ച് ബേക്കോട്ട് പോയി.
അത് മതി. Bride Bride to be മിസ്സാവുന്നു, കാണുന്നില്ല.
ഇല്ല അതെന്തോന്നവിടാ
അവിടെ വെക്കോ.
ഇത് രണ്ടിരിക്കണ്.
ആ എന്നെ കൈയൊക്കെ ഒന്ന് പൊക്കിക്കോ. എല്ലാരും നോക്കിയേ. കൈ നോക്കി, കൈ നോക്കി, ഇങ്ങനെ.
പല്ലേ പല്ലേ ആറ്റിറ്റ്യൂഡ് വേണമെന്ന്
ആ ആ പോസ് വെച്ചോ. Attitude pose, Pinky Pinky pose.
എല്ലാരും
ഈ കൈ, ഈ കൈ, ഈ കൈ, എല്ലാരും എല്ലാരും നോക്ക്.
ഓക്കേ പല്ലേ പല്ലേ
ഈ കൈ, ഈ കൈ.
കയ്യിലൊക്കെ എന്നെ കണ്ടിട്ട്
Thumbs up.
ബിലാലിലാണ്. ഡേയ് എപ്പോ പോവാന്ന്?
ഇവിടെ കണ്ട രണ്ടുപേരും കൂടെ ഫോട്ടോഷൂട്ട് നടത്തിയാണ്. ബ്രൈഡും ഗ്രൂമും. ഓ
ചെവിയൊക്കെ ചെറിയടാ.
ഓ ചിരി ചിരി, അയ്യോ ചിരി.
ചിരിയാ കല്യാണം ചിരി.
ആ പല്ലിയണിച്ച്.
അവളെ നോക്കിയേ.
ഉം
അത് എപ്പോഴും ആയിപ്പോയി.
ഉം
ആ, നീ അവളെ നോക്ക്. ചേ, നീ അവനെ നോക്കേ, നീ ഇക്കായ നോക്ക്.
എന്തിനു പറയണേടി പിങ്കി? ആ ഓ സെറ്റ് ഫോട്ടോ പിന്നല്ല.
കണ്ണടച്ചിരിക്കുന്നു. मैंने तुमसे प्यार का ഇക്കാ
പോയാ
അങ്ങോട്ട് ഇനി രണ്ടു ദിവസം ഓഫാണ്.
നല്ല കേക്കാന്ന്.
എടുക്കട്ടെ.
ഗൈസ് എല്ലാം കഴിഞ്ഞ്.
ഗൈസ്, നമ്മുടെ Bride to ബി കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലോട്ട് പോകുന്നു.
ഓ ക്ഷീണിച്ച് അല്ലേ, ക്ഷീണിച്ച് എല്ലാരും ഉണ്ടല്ലോ, ഭയങ്കരമായിട്ട് ക്ഷീണിച്ച് ഗൈസ്.
ഗൈസ്, കം കം.
ഓ ക്ഷീണിച്ചു പോയി.
ക്ഷീണിച്ചു പോയി ഗൈസ്.
അപ്പോ നമ്മൾ ഇനി വീട്ടിൽ പോയാണ്. ഇനി ഇവള് കൈ എവിടെ പോണം? ബ്യൂട്ടി പാർലറിൽ പോണം, ഡീറ്റാൻ ചെയ്യണം, പിന്നെ എവിടെ പോണം? പിന്നെ ഇനി വൈകിട്ടില്ലേ രംഗോലി ഉണ്ട്, എല്ലാം കൂടെ ചേർത്ത് ഇന്നിടും.
അന്താ നിന്ന പാര റീപീറ്റ്.
ഓക്കെ, അല്ലെങ്കിൽ വേണ്ട, രംഗോലി രണ്ടായിട്ടിടണം.
താകൃതാളം നല്ല താകൃതാളം താകൃതാളം നല്ല താള താളം. അയ്യോ, എന്തൊരു താളം!
ഏ ഓക്കെ ഗൈസ്,
താകൃതാളം നല്ല താകൃതാളം താകൃതാളം നല്ല താകൃതാളം.
അല്ല വണ്ടി ഇടിക്കണം.
അല്ലാ, വണ്ടി ഇടിച്ച്.
ഓക്കെ ഗൈസ്, അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay guys, bye bye.